ഹലോ ഗായ്സ്, അപ്പൊ kuzhi mandhi ഇപ്പൊ കണ്ടു ഞങ്ങൾ വെച്ചു. ഇന്ന് ഈ പ്ലേറ്റ് കൂടി. അപ്പൊ kuzhi mandhi ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യണം. ഇന്ന് പ്ലേറ്റ് കൂടി നിന്നോ.
ഹലോ എവ്രിവൺ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാക്കുൻ്റെ വീട്ടിലെ ഒരു വീഡിയോ ആണ് കേട്ടോ. കാക്കുൻ്റെ നേഴ്സും സിബ്ലിങ്സും കസിൻസും എല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ടുള്ള ഒരു നൈറ്റ് ആയിരുന്നു ഇത്. അപ്പോൾ കാക്കുൻ്റെ വീട്ടിൽ കുഴിമന്തിയും alfam ഉം ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ട് ഞങ്ങളൊന്ന് ആഘോഷിച്ചൊരു നൈറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനോർത്തു ഈ ഒരു വീഡിയോ അതിൻ്റെ ആ ഒരു ഒറിജിനാലിറ്റി ചോരാതെ അതിൻ്റെ ആ ഒരു സെയിം വോയിസോട് കൂടി നിങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പ്രശസ്ത യൂട്യൂബർ റംഷിദ ഹുസൈൻ ഇവിടെ അവൈലബിൾ ആണ്. അവള് റീച്ച് കൂടുതൽ കിട്ടാൻ വേണ്ടിട്ട് മറ്റേ കണ്ണി കണ്ടതൊക്കെ എടുത്ത് കൂട്ടും.
പുഴുങ്ങിയ പോരെ നിങ്ങൾക്ക്? ചൂടുകാരനെ വന്നിക്കണ എല്ലാരും.
അതിന് വേണ്ടി ഞാൻ ഇറക്കുമതി ട്രോളാൻ വേണ്ടിട്ടില്ലേ?
ആ തീയാത്തിന്.
മക്കളെ, നിങ്ങൾ മന്തി തിന്നോളി, പൊറോട്ട കുറച്ച് തിന്നാ.
ആ ചെല്ലും ചെല്ലും.
വാ, മന്തി തിന്നാ, വാ.
നിങ്ങൾക്കൊന്നും ഇതില്ല.
ഉണ്ട്.
അപ്പൊ ഞങ്ങൾ ഇന്ന് മന്തി തിന്നാൻ പോവുകയാണ്.
സ്മെല്ലുണ്ട്.
അത് കരിഞ്ഞല്ല പോത്തെ.
മോളത്തെ മസാലയാണ്.
ഓഹോയ് ഓഹോയ് ഓഹോയ്, ഈ ഞാൻ
നമുക്കൊരു കണ്ണെന്നൊക്കെ പോകണ്.
ഓഹോയ്, ഞാൻ പ്രേതാണ്. ഓഹോയ്.
ശരിക്കും എടുക്ക് എടുക്ക് എടുക്ക്.
ഓഹോയ്.
കണ്ണ് നോക്ക്.
ഞാൻ ഡെയിലി.
അയ്യോ, ഓള് ചിരിച്ചറാ അങ്ങോട്ടേക്ക്. ചിരിക്കാത്ത വെറുതെ ഇവിടെ ചിരിച്ചാല സുന്ദരിയാട്ടാ, വെറുതെ ചിരിക്കാത്ത.
അതെ.
എന്തേ?
അതൊക്കെയാണ് അയാള്.
ഒരു പ്രശസ്ത യൂട്യൂബർ മന്തിയിൽ ഇങ്ങോട്ടൊക്കെ വലിയ സാധനം നടന്ന് ഫുഡ് കഴിക്കണം.
ഹലോ ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇവിടെ kuzhi mandhi നിന്നാണ്. ഇനി അത് കഴിഞ്ഞിട്ട് വേറെ പൊറാട്ടയും ചിക്കനും. അപ്പൊ ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ ഗ്രില്ലിങ് ചെയ്യാറായിട്ടുണ്ട്. ഇത് കാണിക്കും. അപ്പൊ നമ്മുടെ ഗ്രില്ലിങ് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ് guys.
വീശുന്ന സാധനം പോരട്ടോ.
ഇങ്ങനെ.
ഞാൻ പറഞ്ഞെന്താ അറിയോ?
അങ്ങനെ കുഞ്ഞാറ്റ ഇറങ്ങി. കുഞ്ഞാറ്റ.
കുഞ്ഞാറ്റ കുഞ്ഞുവാവയാണ്.
കുഞ്ഞാവ.
ആ പൊറോട്ടയിലുണ്ട്.
പ്രശസ്ത യൂട്യൂബർ
കുഞ്ഞുവാവ.
റംന. രണ്ട് അണ്ണാശികൾ.
മോളെ.
എന്താ പുതിയത് മന്തി
ചിക്കൻ.
ഇത്
മുളമ്പന്ന് വരുന്നുണ്ട് നോക്കെ.
എന്തിനാ എന്തിനാ എന്തിനാ?
പ്ലേറ്റ് പ്ലേറ്റുകൾ.